SRINAGAR to LEH വരെ ഒരു ബസ് യാത്ര. ശ്രീനഗറിലെ കാഴ്ചകളായ Dal Lake, Mughal Garden, Jama Masjid, അവിടുത്തെ താഴ്വരകൾ ഇവയൊക്കെ ഒരിക്കൽ കൂടി സന്ദർശിച്ചു. ഇന്നലത്തെ മറ്റൊരു പ്രധാന കാഴ്ചയായിരുന്നു പഹൽഗാം. ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ ഒരു ചെറുപട്ടണം. ടൂറിസ്റ്റുകൾക്ക് പ്രിയപ്പെട്ട ഒരു ഹിൽ സ്റ്റേഷൻ കൂടിയാണിവിടം. പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകൾ, കുതിര സവാരി, മനോഹരമായ പ്രകൃതി സൗന്ദര്യം. ഒരു ദിവസം ഇവിടെ തീർച്ചയായും ചിലവഴിക്കാനുള്ള വക ധാരാളം. അമർനാഥ് യാത്രയുടെ ഒരിടത്താവളം കൂടിയാണിവിടം. വഴിയിൽ അവരെ സ്വീകരിച്ച പന്തലുകളും ഫ്ലെക്സ് ബോർഡുകളും ധാരാളം കാണാം. സത്യത്തിൽ ടൂറിസ്റ്റുകളുടെ ബാഹുല്യം തന്നെയാണ് ഈ വാഹനങ്ങളുടെ തിരക്ക്. ഇതിനു മുമ്പ് ഇവിടം ഒരു തവണ സന്ദർശിച്ചിട്ടുള്ളതിനാൽ കുതിരസവാരിയും മറ്റും ഞാൻ ഒഴിവാക്കുകയായിരുന്നു. കസ്റ്റമേഴ്സിനെ കാത്ത് വിശ്രമിക്കുന്ന കുതിരക്കാർ, മരത്തണലിൽ മേയുന്ന കുതിരകൾ, എല്ലാം കണ്ടും കേട്ടുമിരുന്നതുകൊണ്ട് കുതിരസവാരിക്ക് പോയ കൂട്ടുകാരെ കാത്തിരിക്കുന്നതിൽ അല്പം പോലും ബോറടി തോന്നിയില്ല. പിറ്റേ ദിവസം ലേ ലക്ഷ്യമാക്കി സ്റ്റേറ്റ് ബസ്സിലാണ് ഞങ്ങളുടെ യാത്ര. ഏതായാലും ദ്രാസ് വഴി കാർഗിൽ വരെ യാത്ര ചെയ്യാനാണ് പ്ലാനിട്ടിരിക്കുന്നത്. രാവിലെ 7 മണിക്ക് ആരംഭിച്ച യാത്ര ഇപ്പോൾ ഒരിടത്ത് ബ്രേക്ക്ഫാസ്റ്റിനായി നിർത്തിയിരിക്കുന്നു. ഈ ഗ്രാമത്തിലെ ഹോട്ടലുകൾ ഈ വഴി പോകുന്ന യാത്രക്കാരെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണെന്ന് തോന്നുന്നു. ഇത്തരത്തിൽ ധാരാളം കടകൾ, ഹോട്ടലുകൾ. പിന്നെയും യാത്ര തുടരുകയാണ്. സത്യത്തിൽ ഈ പ്രകൃതിയെ എങ്ങനെ വർണ്ണിക്കും? ഓരോ മിനിറ്റിലും പ്രകൃതിയുടെ സൗന്ദര്യം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. പച്ചപ്പിൽ പൊതിഞ്ഞ മലനിരകൾ, ചെറു അരുവികൾ, താഴ്വരകൾ, അങ്ങനെ പ്രകൃതി നമുക്കായി ഒരു വിരുന്ന് തന്നെ ഒരുക്കിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. അങ്ങനെ ഞങ്ങളുടെ ബസ് കടന്നു പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ മിലിറ്ററി ഉദ്യോഗസ്ഥർ ഞങ്ങളുടെ ബസ് തടഞ്ഞു. എന്തോ കുഴപ്പമുണ്ടെന്ന് ഞങ്ങളൊന്ന് ശങ്കിച്ചു. പക്ഷെ അവർ ഞങ്ങൾക്ക് പായസം പോലെ ഒരു മധുര പലഹാരം തന്ന് ഞങ്ങളെ സൽക്കരിക്കുകയാണുണ്ടായത്.
കടന്നുപോകുന്ന ലോറിക്കാർക്കുമൊക്കെ ഈ പ്രസാദം നൽകുന്നുണ്ട്. എന്നാൽ കാറിൽ പോകുന്നവരെ നിർത്തിക്കുന്നതായി കണ്ടില്ല. ഇപ്പോഴാണ് ഈ വിദേശ വനിതകളെ കണ്ടത്. എന്നിട്ടും നമ്മുടെ നാട്ടുകാർ ഇങ്ങോട്ടൊന്നും വന്നു തുടങ്ങിയിട്ടില്ല. അപകടം നിറഞ്ഞ ഒരു യാത്രയാണെങ്കിലും അങ്ങനെ പറഞ്ഞൊഴിയാൻ കഴിയുമോ ഇന്ത്യയുടെ ഈ സൗന്ദര്യം? പിന്നീടുള്ള യാത്ര ഒരു പുതിയ മാനങ്ങളിലേക്കായിരുന്നു. പുതിയ ഭംഗി, പുതിയ കാഴ്ചകൾ. ബസ്സിലെ എല്ലാവരും ഫോട്ടോ എടുക്കുകയും മറ്റും ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ഇതൊരു ടൂറിസ്റ്റിന് എപ്പോഴും ലഭിക്കുന്ന അവസരമല്ലല്ലോ. അങ്ങനെ യാത്ര ഒരു വലിയ കമാനത്തിന് സമീപം വിശ്രമത്തിനായി നിർത്തി. ഇവിടെ കാർഗിൽ ജില്ലയിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കുമുള്ള ദൂരമൊക്കെ ആ കമാനത്തിൽ കാണാം. ഏതായാലും എല്ലാവർക്കും ആ ബ്രേക്ക് ഒരാശ്വാസമായിരുന്നു. തുടർന്നുള്ള യാത്രയിലാണ് ഒരു സ്കൂട്ടർ, അതിൽ ഒരു കുടയൊക്കെ ഫിറ്റ് ചെയ്ത് രണ്ട് കൂട്ടുകാർ എവിടെ നിന്നോ എവിടേക്കോ പോകുന്നു. അവരുടെ ആ യാത്ര ഞങ്ങളുടെ ബസ്സിലെ എല്ലാവർക്കും ഒരു കൗതുകമായിരുന്നു. ഞങ്ങളുടെ ഡ്രൈവറും അവരുടെ യാത്ര ആസ്വദിച്ചെന്ന് തോന്നുന്നു. ഓവർടേക്ക് ചെയ്യാൻ അവസരമുണ്ടായിട്ടും കുറേ കഴിഞ്ഞാണ് അദ്ദേഹം അതിന് ശ്രമിച്ചത്. ഇത് ദ്രാസ് പട്ടണം. ഒരു കാലത്ത് ഈ ദ്രാസും കാർഗിലുമൊക്കെ വാർത്തയിൽ നിറഞ്ഞു നിന്നിരുന്നു. കാർഗിൽ ജില്ലയിൽ സോജില പാസിനും കാർഗിലിനുമിടയിലുള്ള പട്ടണം. ദ്രാസിനെ ലഡാക്കിൻ്റെ പ്രവേശന കവാടമെന്നും ലോകത്തെ രണ്ടാമത്തെ തണുപ്പുള്ള പ്രദേശമെന്നും അറിയപ്പെടുന്നു. തുടർന്നുള്ള യാത്രയിൽ കാർഗിൽ എന്ന സ്ഥലത്തെത്തി. ഇവിടെ ഒരു ഹോട്ടലിൽ മുറിയെടുത്ത് അല്പം വിശ്രമത്തിന് ശേഷം കാർഗിൽ വാർ മെമ്മോറിയലിനെ പറ്റി അന്വേഷിച്ചു. അപ്പോഴാണ് കാർഗിൽ യുദ്ധസ്മാരകം വളരെ പിന്നിലായി ഡ്രാസ് എന്ന സ്ഥലത്തിനടുത്താണെന്നറിഞ്ഞത്. പിന്നീട് കാർഗിൽ യുദ്ധത്തിൽ പാകിസ്ഥാൻ നുഴഞ്ഞുകയറിയ സ്ഥലം കാണുവാൻ ഹോട്ടലുകാരൻ ഏർപ്പാടാക്കി തന്ന വാഹനത്തിൽ അങ്ങോട്ടേക്ക് യാത്ര തിരിച്ചു. വഴിയൊക്കെ ഭംഗിയായി ടാർ ചെയ്തിരിക്കുന്നു. വഴിയിൽ വീടുകളുടെ പരിസരത്ത് ആപ്രിക്കോട്ട് മരം മഞ്ഞ നിറത്തിൽ പഴുത്തു കിടക്കുന്നത് കാണാൻ കഴിഞ്ഞു.
അങ്ങനെ 10-12 കിലോമീറ്റർ സഞ്ചരിച്ച് ഒരു നിരീക്ഷണ ഗോപുരത്തിനടുത്തെത്തി. അവിടെയും കുറേ ടൂറിസ്റ്റുകൾ നിശ്ചിത ഫീസ് അടച്ച് ബൈനോക്കുലറിലൂടെ കാഴ്ചകൾ കാണുന്നു. ഫോട്ടോയിൽ വെളുത്ത പൊട്ടുപോലെയുമൊക്കെ കാണുന്നത് പാക് പ്രദേശങ്ങളാണ്. ഈ ഭാഗം വഴിയാണ് മഞ്ഞുകാലത്ത് മഞ്ഞിലൂടെ അവർ നമ്മെ ആക്രമിക്കാനെത്തിയതും യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയതുമൊക്കെ. പച്ചപ്പ് കാണുന്നത് പാക് പ്രദേശങ്ങൾ തന്നെയാണ്. ബൈനോക്കുലറിലൂടെ നോക്കുമ്പോൾ ഇവിടെ മസ്ജിദും ജനങ്ങൾ നടന്നു പോകുന്നതുമൊക്കെ കാണുവാൻ സാധിക്കും. പിറ്റേ ദിവസം രാവിലെ തന്നെ ഇവിടുത്തെ പട്ടണം ഒന്ന് വിശദമായി കാണാൻ തീരുമാനിച്ചു. കാർഗിൽ എന്ന് മാപ്പിൽ നോക്കിയാൽ ഇത്രമാത്രം ജനത്തിരക്കുള്ള ഒരു സ്ഥലമാണെന്നോ ഒരു വലിയ പട്ടണമാണെന്നോ വിചാരിച്ചിരുന്നില്ല. അങ്ങനെ നടന്നപ്പോഴാണ് ഈ റൊട്ടി ഉണ്ടാക്കുന്നത് കണ്ടത്. ഏതായാലും ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഈ റൊട്ടിയും കൂടെ കഴിക്കാൻ ബട്ടറുമാണ്. മാർക്കറ്റിൽ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ധാരാളം. എവിടെ നോക്കിയാലും മാർക്കറ്റിൻ്റെ പകിട്ട് വർദ്ധിപ്പിച്ച് അപ്രിക്കോട്ട് പഴങ്ങൾ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നു. അങ്ങനെ കാഴ്ചകൾക്ക് ഒരു അറുതിയില്ലായിരുന്നു. ഈ വാർദ്ധക്യത്തിലും ഒരു ചാൻ വയറിനു വേണ്ടി അത്യധ്വാനം ചെയ്യുന്നവരെയും തെരുവിൽ കണ്ടു. സിന്ധു നദിയുടെ ഒരു കൈവഴിയായ സുറു നദി ഒരു ദാക്ഷിണ്യവുമില്ലാതെ ശക്തമായി കാർഗിൽ പട്ടണത്തിലൂടെ ഒഴുകുന്നു. അടുത്ത ലക്ഷ്യസ്ഥാനം എന്ന് പറയുന്നത് ഒരുപാട് ആഗ്രഹിച്ച, മോഹിച്ച, പ്രതീക്ഷകളേറെ ഭാവന കണ്ട ലഡാക്കിലേക്കാണ്. ഒരുപറ്റം ബൈക്കർമാർ ലേയിലേക്ക് നിരനിരയായി പോകുന്നത് കണ്ടപ്പോൾ അങ്ങനെയൊരു യാത്ര എനിക്ക് സാധ്യമായില്ലല്ലോ എന്നോർത്തു. ലേയിലേക്കുള്ള യാത്രയിൽ കാഴ്ചകൾക്ക് ഒരു കുറവുമുണ്ടായിരുന്നില്ല.
ഇതിനിടയിലാണ് ഇന്ത്യയിലെ മനോഹരങ്ങളായ 10 ഗ്രാമങ്ങളിലൊന്നായ ലാമയൂരു കടന്നുപോയത്. അവിടെ ഒന്ന് നിർത്തി കുറേ ഫോട്ടോകൾ എടുക്കാൻ പറ്റാതിരുന്നത് ഒരു നഷ്ടമല്ല, സങ്കടമായി തന്നെ അവശേഷിക്കുകയാണ്. ഉച്ചഭക്ഷണത്തിന് ഒരിടത്ത് നിർത്തിയപ്പോഴാണ് ഈ ടെന്റ് കാഴ്ച കാണാനിടയായത്. ആപ്രിക്കോട്ട് മരങ്ങൾക്ക് താഴെ ബൈക്കർമാരോ മറ്റോ ആണെന്ന് തോന്നുന്നു. അവിടെ ഉറങ്ങിയതിനു ശേഷം അടുത്ത യാത്രയ്ക്ക് തയ്യാറാകുന്നു. സത്യത്തിൽ ആ അന്തരീക്ഷത്തിൽ ഒരു രാത്രി കിടന്നുറങ്ങിയ ആ ഭാഗ്യവാന്മാരെ ഓർത്ത് അസൂയപ്പെടാതിരുന്നില്ല. അത്രയ്ക്കും നല്ല ആംബിയൻസ്. സ്ഥിരം വണ്ടിക്കാരുടെ ഒരു ഭക്ഷണശാലയാണെന്ന് തോന്നുന്നു. ധാരാളം വാഹനങ്ങൾ ഇവിടെ നിർത്തി ഒന്ന് വിശ്രമിച്ച് ആഹാരം കഴിച്ചാണ് യാത്ര തുടരുന്നത്. ലേയോടടുക്കും തോറും കാഴ്ചകളുടെ ഭാവം മാറിത്തുടങ്ങിയിരിക്കുന്നു. ടിബറ്റിന്റെ സ്വാധീനം നല്ലതുപോലെ ഇവിടെ പ്രകടമായി കാണുന്നുണ്ട്. ധാരാളം ബുദ്ധസ്തൂപങ്ങൾ, ഒരുതരം വരണ്ട ഭൂപ്രകൃതി. എവിടെ നോക്കിയാലും മിലിറ്ററിയുടെ സാന്നിധ്യം, ബാരക്കുകൾ, ട്രക്കുകൾ. പക്ഷേ പിന്നിൽ കാണുന്ന ഹിമാലയ പർവ്വതത്തിന്റെ സൗന്ദര്യത്തിന് ഒരു കുറവും കാണിച്ചല്ല നിൽപ്പ്. കാറിൽ നിന്നിറങ്ങിയപ്പോൾ എനിക്ക് നേരിയ തോതിൽ അസ്വസ്ഥതയുണ്ടായി. ഒരു ഘട്ടത്തിൽ നടക്കാൻ വയ്യാത്ത അവസ്ഥ തന്നെ ഉണ്ടായി. കൂടെ വന്നവർ റൂം കണ്ടുപിടിച്ച് പിന്നീട് വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. പിന്നീട് അല്പം വിശ്രമിച്ച് നേരെ തെരുവിലെ രാത്രി കാഴ്ചകൾക്കായി ഇറങ്ങുകയായിരുന്നു. ഈ തെരുവിലൂടെ ഇങ്ങനെ നടന്നപ്പോൾ ഇത് ഇന്ത്യയിൽ തന്നെയാണോ എന്ന് തോന്നിപ്പോയി. ഗംഭീരമായി ലൈറ്റപ്പ് ചെയ്തിരിക്കുന്നു. എല്ലാവരും ഫോട്ടോ എടുക്കുന്നു. അല്ല, അതിനുമാത്രം വിഭവം ഇവിടെയുണ്ട്. ഒരു വശത്ത് ടിബറ്റിന്റെ തനത് വസ്തുക്കൾ, മറ്റൊരിടത്ത് പച്ചക്കറികൾ. എല്ലാം ഈ തെരുവിന്റെ മാറ്റുകൂട്ടുകയാണ് ചെയ്യുന്നത്. മിക്ക ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും ലഭിക്കുന്ന കച്ചവട സ്ഥാപനങ്ങൾ.
12,000 അടി ഉയരം, തികച്ചും വിദൂരതയിൽ. 30,000 പേർ മാത്രമാണ് തദ്ദേശീയരായിട്ടുള്ളത്. Leh palace, Shanti Stupa, airport, military areas. സത്യത്തിൽ ഹിമാലയത്തിന്റെ ഈ നെറുകയിൽ ലേ ഒരു പട്ടണം തന്നെയാണ്. എന്നാൽ ഇവിടുത്തെ തിരക്കും ഡെവലപ്മെൻറ്റും കണ്ട് കണ്ണു തള്ളിയെന്ന് പറയാം. മനസ്സിൽ ഭാവന കണ്ടതുമായി യാതൊരു ബന്ധവുമില്ല. പിറ്റേ ദിവസം 4-5 ദിവസം തുടർച്ചയായിട്ടുള്ള ഒരു യാത്ര ആരംഭിക്കുകയാണ്. അതിന്റെ തയ്യാറെടുപ്പും ചർച്ചയുമായിട്ടാണ് കിടക്കാൻ പോയത്. അടുത്തതിൽ നുബ്ര വാലിയിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മോട്ടോറബിൾ റോഡുകളിലൊന്നായ കർദുങ്കല വരെ കാത്തിരിക്കുക.